Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതാണ്ടോ നമ്മുടെ ചതുരപ്പയറാട്ടോ ഇത്. എന്താ ഇതൊരുമാതിരി ഇങ്ങനെ റബ്ബർ തോട്ടത്തിലൊക്കെ വേനക്ക് നല്ല തണൽ കിട്ടാൻ വേണ്ടി, ചോട്ടിലൊക്കെ തണൽ കിട്ടാൻ വേണ്ടി കട്ടൻ പയർ കൊണ്ടുവരില്ലേ, ഒരു ഒരു തരം പയറ്, അതിൻ്റെ ഇല ഇങ്ങനെ തന്നെയല്ലേ, നല്ല കെട്ടുമ്പടി ഇങ്ങനെ ഇരിക്കും കണ്ടോ. ഇഷ്ടംമാതിരി പൂവൊക്കെ ഉണ്ട്. നമ്മുടെ ഇത് നമ്മുടെ കോവൽ കയറിയ പന്തലായിരുന്നു കേട്ടോ. അതേൽ ഫുള്ളും കൈ അടക്കിയേക്കണേ ഇപ്പൊ നമ്മുടെ ചതുരപ്പയറാ കണ്ടോ. അവിടെ തൊഴുത്തിൻ്റെ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്, ഇവിടെയൊക്കെ കയറി മറിഞ്ഞേക്കും കണ്ടോ. ഇവിടെയൊക്കെ സ്പേസ് ഇല്ലാത്തോണ്ട് ഇതിങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരുവാ കണ്ടോ. നമ്മുടെ ഇവിടുത്തെ കൊന്ന ഒടിഞ്ഞു പോയി, അതാണ് വിഷയം വന്നത്. ഫുള്ള് അതിൻ്റെ നാമ്പ് പൊങ്ങി പൊങ്ങി നിൽക്കണ കണ്ടോ. പൂവ് ഇവിടെയൊക്കെ ഉണ്ട് കണ്ടോ. കണ്ടോ ഇതിൻ്റെ പൂ കണ്ടോ, നമ്മുടെ സാധാരണ പയറിൻ്റെ പൂ പോലെ കൊലയായിട്ട് കണ്ടോ. ഇവിടെയൊക്കെ ചതുരപ്പയർ കിടക്കണ്ടേ. ഇതിങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ വേറെ ഒന്നിനെയും കയറ്റില്ല കേട്ടോ. അതാ ഇതിൽ കോവലൊക്കെ കിടന്നായിരുന്നു, അതൊക്കെ ഉണങ്ങിപ്പോയി തോന്നുന്നു. ഇത് കയറണോടത്ത് പിന്നെ വേറെ ഒന്നും വെച്ചേക്കില്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് അവിടുന്ന് നിത്യവഴുതന ഉണ്ടാർത്തുന്ന ഓടത്തുന്ന ഇതങ്ങ് മാറ്റിയത് കണ്ടോ. ആ തൊഴുത്തിൻ്റെ അങ്ങോട്ട് പോയി കയറണം കണ്ടോ. ഇതിനങ്ങനെ പ്രത്യേക സ്പേസ് ഒന്നും നമ്മൾ കയറ്റി വിടുവൊന്നും വേണ്ട, തന്നെ അങ്ങ് കയറി പോയിക്കോളും. പക്ഷെ ഏത് മുട്ടാ മഴയത്തും നമുക്കൊരു കറിക്കുള്ളത് തരാണ്ടിരിക്കില്ല കേട്ടോ, നമ്മളെ ചതിക്കില്ല. അതാണ്, ഏത് മുട്ടാ മഴയത്തും ഒരു കറിക്ക് പോയി നോക്കിയാൽ ഉണ്ടാവാണ്ടിരിക്കില്ല. ഇപ്പം ഇതുണ്ടായി തുടങ്ങിയുള്ളൂ, ഇനി ഇഷ്ടംമാതിരി പൂവ് ഉണ്ടാവണേ, ഇഷ്ടംമാതിരി ഉണ്ടാവും. അത് മു തീരെ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ തന്നെ അങ്ങ് പറിച്ചാൽ മക്കൊന്നും ഇല്ല കേട്ടോ. മീനൊക്കെ ഇട്ട് തോരൻ വെച്ചാൽ സൂപ്പർ സാധനം. അപ്പം ഞാൻ ഈ ചതുരപ്പയറുള്ളത് അങ്ങ് പറിച്ചെടുക്കും കേട്ടോ. ഇവിടെ നോക്കി ഇതുണ്ടോ, ഇവിടെ വന്ന് ഇതിലേക്ക് കയറും കേട്ടോ. അതിന് ഇന്ന സ്ഥലം എന്നൊന്നും ഇല്ല കേട്ടോ. ആ തൊഴുത്തിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ടാ കയറിപ്പോണേ. ഇത് വളം ഉണ്ടെങ്കിൽ നന്നായിട്ട് അങ്ങ് കയറും കേട്ടോ. ഉള്ളതങ്ങ് ഞാൻ കണ്ടോ ഇത്തിരി ചെറുപ്പത്തിൽ തന്നെ ഞാനങ്ങ് പറിക്കും, അല്ലെങ്കിൽ ഇത്തിരി ഒരു ഒരു കയ്പ് പോലെ ഒരു മക്ക് പോലെ വരുവേ. ഉള്ളത് ഞാനങ്ങ് പറിക്കുക കണ്ടോ. ഇത് മൂത്ത് പോയിട്ടോ കണ്ടോ, ഇത് നോക്കിയേ കണ്ടോ, ഇത് മൂത്ത് പോയത് കണ്ടോ. കണ്ടോ ഇത് പിടിച്ചാ പറിക്കണ്ടോ, നല്ല ബലത്തിലിരിക്കുക. ഇത് ഇത്തിരി മീനൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല കേട്ടോ. അപ്പൊ മഴയൊക്കെ പെയ്തു തുടങ്ങി, ഞങ്ങളൊന്ന് പറിച്ചോണ്ട് കയറിപ്പോ. ഇത് കാണാത്ത ആരെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. ഇതാട്ടോ, ഇതൊന്ന് പറിച്ചോണ്ട് കയറിപ്പോട്ടെ കേട്ടോ. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടവരൊന്ന് നിങ്ങളുടെ കമന്റ്സ് ഒന്ന് അറിയിക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.